പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഗവർണർ കൈക്കൊണ്ട തീരുമാനങ്ങളിലൊക്കെ തന്നെ സിദ്ധാർത്ഥിന്റെ മരണത്തിലെ യാഥാർത്ഥ്യം അറിയണമെന്ന് കരുതുന്ന, അല്ലെങ്കിൽ ആ മരണത്തിൽ അല്പമെങ്കിലും മനം നൊന്തിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നവയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്ത നടപടി ശരിയായില്ല എന്നാണ് സർവകലാശാല പ്രോ ചാൻസലറും മൃഗസംരക്ഷണ മന്ത്രിയുമായ ചിഞ്ചുറാണി അഭിപ്രായപ്പെട്ടത്. മന്ത്രിയുടെ അഭിപ്രായത്തോട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പ്രതികരണമാകട്ടെ പരമപുച്ഛവുമായിരുന്നു. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത നടപടി സംസ്ഥാന സർക്കാരിനോട് കൂടി ആലോചിച്ചില്ല എന്നാണ് ചിഞ്ചുറാണിയുടെ പരാമർശം. ഒരു സംശയം, ആരാണ് വൈസ് ചാൻസലർമാരുടെ നിയമനാധികാരി? ചാൻസലറായ ഗവർണർ തന്നെ. ഗവർണറുടെ ഇക്കാര്യത്തിലുള്ള അധികാരം പൂർണ്ണവും പരമവുമാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. ആ അധികാരം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയല്ലേ ഗവർണർ നടപടി സ്വീകരിച്ചത്? സ്വന്തം സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥി മരിച്ചിട്ട് 15 ദിവസത്തിലേറെ അനങ്ങാപ്പാറയായിരുന്ന വൈസ് ചാൻസലർക്കും കൊലപാതകം കണ്ടുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്ക് ചൂട്ടുപിടിച്ചു കൊടുത്ത ഡീനിനുമെതിരെ നടപടിയെടുത്തത് മന്ത്രിക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിയമപരമായി കഴിയുന്നത് ചെയ്യുകയാണ് വേണ്ടത്. ഇത്രയധികം ഗവർണറെ വിമർശിച്ച് മന്ത്രി ചിഞ്ചുറാണിയോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഗവർണറെ തെറ്റും ശരിയും പഠിപ്പിക്കാൻ ഇറങ്ങിയ ചിഞ്ചുറാണി മരണം നടന്ന് ഇത്രയും ദിവസമായിട്ടും ഒന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ നേരിൽ പോയി സന്ദർശിക്കാനുള്ള മനസ്സ് പോലും കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ഏക സർവകലാശാലയാണ് വെറ്റിനറി സർവകലാശാല. അവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് അതിക്രൂരമായി ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി മരണപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും മന്ത്രി ആ വഴിക്ക് പോയതായി ഇതുവരെ ആർക്കും അറിവില്ല. ഇത്രയ്ക്ക് ആത്മാർത്ഥത കാണിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വെറും 20ഓ 25ഓ മാത്രം കിലോമീറ്റർ ദൂരമുള്ള സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി ആ മാതാപിതാക്കളെ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചില്ല? സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചത് ഫെബ്രുവരി 18-നാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയത് മാർച്ച് 2-നാണ്. വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുത്തത് മാർച്ച് 3-ന്. ഈ സംഭവങ്ങൾക്കിടയിൽ ഏതാണ്ട് രണ്ടാഴ്ചക്കാലം കടന്നുപോയിരിക്കുന്നു. ഈ രണ്ടാഴ്ചക്കിടയിൽ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോകാൻ ഇവർക്ക് എന്തായിരുന്നു തടസ്സം? കാരണം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോകാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല എന്നത് തന്നെ. സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും ചൂലെടുത്തടിച്ചാൽ അത് കൊള്ളാനേ മുഖ്യമന്ത്രി പിണറായി വിജയനും സർവകലാശാലയുടെ പ്രോ ചാൻസലറായ ചിഞ്ചുറാണിക്കും കഴിയും. കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായ SFI ആണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നത് യാതൊരു വിലയുമില്ലാത്ത മൂന്ന് വാക്കുകളായി കൊടിയിൽ മാത്രം എഴുതി വച്ചിരിക്കുന്ന CPM-ന്റെ തന്നെ കുട്ടി സഖാക്കൾ. മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. പിണറായിക്കിപ്പോൾ പ്രധാനം CPM അനുകൂലികളായ കുറച്ചുപേരെ വിളിച്ചു ചേർത്ത് മുഖാമുഖം പരിപാടി കേരളം ഒട്ടുക്ക് നടത്തി CPM-ന് ഇലക്ഷന് മുൻപായി പരമാവധി പ്രചരണം കൊടുക്കുക എന്നതാണ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടപടിയെടുക്കാതിരുന്നത് കൊണ്ടാണ് സർവകലാശാലയുടെ ചാൻസലറായ ഗവർണർക്ക് നടപടിയെടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ സമയോചിതമായി നടപടിയെടുത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ശരി. അതിനോടൊപ്പമാണ് സിദ്ധാർത്ഥിന്റെ കുടുംബവും കേരളത്തിലെ പൊതുസമൂഹവുമെല്ലാം.